പണ്ട് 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 വെള്ളായണി കായൽ. വെള്ളായണി കായലിന്റെ കരയിലായി നിന്ന ഒരുപാട് തെങ്ങും തോപ്പുകൾ. തെങ്ങും തോപ്പുകളിൽ നിന്ന് കള്ള് ശേഖരിക്കുക പതിവായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഒരു ചെത്തുകാരൻ താൻ ശേഖരിച്ച കള്ളിൽ നിന്ന് ഗണ്യമായ കുറവ് ശ്രദ്ധിച്ചു. കള്ള് ശേഖരിച്ചു വെച്ചിരുന്ന കുടത്തിൽ നിന്നാണ് മോഷണം പോകുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മോഷ്ടാവിനെ കണ്ടെത്താനായി അദ്ദേഹം ഒരു ദിവസം മറഞ്ഞിരുന്നു. ഒരു വലിയ പച്ചത്തവള തെങ്ങുകൾ മാറി മാറി ചാടി കള്ളുകുടത്തിൽ നിന്ന് കള്ള് കുടിക്കുന്നതായി അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. ആ തവളയെ ചെത്തുകാരൻ കള്ള് ചെത്തുന്ന തേർ കൊണ്ട് ഒറ്റയേറ് വെച്ചു കൊടുത്തു. എന്നാൽ തേർ കൊണ്ട തവള കായലിലേക്ക് എടുത്തു ചാടുന്നത് കണ്ട അദ്ദേഹം വളരെയധികം അത്ഭുതപ്പെട്ടു. തുടർന്ന് അയാൾ മഹാദേവി ഭക്തനായ കേളംകുലശേഖരവാത്തിയെ വിവരമറിയിക്കുന്നു. കുലശേഖരവാത്തി ഏഴു ദിവസം ദേവീ മന്ത്ര മന്ത്രോച്ചാരണത്തോടെ വെള്ളായണി കായലിൽ മുങ്ങിയും നിവർന്നും കൊണ്ടേയിരുന്നു. ഏഴാം ദിവസം വെള്ളായണിയുടെ സുഹൃതമായി കായൽ പരപ്പിൽ ഒരു ചെന്താമര വിരിയുന്നു. ആ ചെന്താമരയിൽ ചുവന്ന സാളഗ്രാമമായി മഹാത്രിപുരസുന്ദരിയായ ശ്രീഭദ്രകാളി വിളങ്ങുന്നത് വാത്തി നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്നു. തുടർന്ന് വാത്തി ആ ചൈതന്യത്തെ കലമാങ്കൊമ്പിലേക്ക് ആവാഹിച്ചു. തുടർന്ന് വരിക്കപ്ലാവിൻ കൊമ്പിൽ തീർത്ത തിരുമുടിയിൽ അതിനെ ആവാഹിച്ചിരുത്തി പൂജകൾ ചെയ്തു. അതിനുശേഷം അങ്ങനെ പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു വരികയായിരുന്നു. പിന്നീട് തിരുവിതാംകൂർ മഹാരാജാവ് പ്രതിഷ്ഠയില്ലാത്ത വിഗ്രഹങ്ങൾ ഇല്ലാന കൊട്ടാരത്തിൽ എഴുന്നള്ളിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. വെള്ളായണി തിരുമുടിയും എഴുന്നള്ളിച്ചു വന്നപ്പോൾ മറ്റു വിഗ്രഹങ്ങളെല്ലാം ബഹുമാനപൂർവ്വം പീഠത്തിൽ നിന്ന് ഉയർന്നു. രാജാവ് തിരുമുടി ഒരു പൂജാ ഹാളിൽ വെച്ച് പൂട്ടാൻ ആജ്ഞാപിച്ചു. ദുഃഖിതനായ വാത്തി കരുവൻ പറയൻ എന്ന മാന്ത്രികനെ കണ്ടു വിദഗ്ധമായി തിരുമുടി തിരിച്ചു കൊണ്ടുപോരുന്നു. എന്നാൽ ഇതറിഞ്ഞ രാജാവ് വാത്തിയെ പിടിച്ചുകൊണ്ടുവരാൻ കൽപ്പിക്കുന്നു. ഭടന്മാർ അടുത്തെത്തിയ സമയം വാത്തി കുറച്ചു സമയം ചോദിച്ചിട്ട് അടുത്തുള്ള കാവിൽ തന്റെ ചൈതന്യത്തെ കുടിയിരുത്തിയ ശേഷം ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ഇന്ന് ആ കാവ് കായിക്കര തെക്കത് എന്നറിയപ്പെടുന്നു. ഇവിടുത്തെ പൂജകൾക്ക് ശേഷമാണ് മുടിപ്പുരയിലെ പൂജകൾ. ഇന്നും അതേ വാത്തിയുടെ സമുദായത്തിൽ പെട്ടവരാണ് വെള്ളായണി പൂജകൾ ചെയ്യേണ്ടത്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഗൗരീലക്ഷ്മി തമ്പുരാട്ടിയാണ് തങ്കത്തിരുമുടി നിർമ്മിച്ചു നൽകിയത്. ഉത്സവകാലങ്ങളിൽ നടക്കുന്ന കളങ്കാവൽ വേളകളിൽ നിന്നും തിരുമുടിയെടുക്കുന്ന വാത്തി കാലിടറിയാണ് നടക്കാറുള്ളത്. ഇത് പണ്ട് ദേവിയുടെ കാലിൽ മേൽക്കൊണ്ടത് കാരണം ആണെന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി വെള്ളായണി ദേവീക്ഷേത്രത്തെ പറ്റി പറയാം. എന്താണെന്നല്ലേ, കേരളത്തിൽ ഭദ്രകാളി ദേവിക്ക് സമർപ്പിതമായ ഒരു ക്ഷേത്രമാണ് മേജർ വെള്ളായണി ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. വെള്ളായണി കവലയുടെ പടിഞ്ഞാറ് വശത്തായി വെള്ളായണി കായൽ കായലിന്റെ കിഴക്ക് ഭാഗത്ത് തിരുവനന്തപുരത്തിന്റെ തെക്ക് കിഴക്ക് പന്ത്രണ്ട് കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് വെള്ളായണി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പരമ്പരാഗതമായ കലാരംഗത്തെ വെങ്കല മേൽക്കൂരയും ദ്രാവിഡ വാസ്തുവിദ്യയും കാണപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് വടക്കൻ ടവറുകളെ ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന വിവിധ ദൈവങ്ങളുടെ പ്രതിമകളും കാണാൻ സാധിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുമുള്ള മതിലുകളോടെയാണ് ഗോപുരങ്ങൾ കാണപ്പെടുന്നത്.